Welcome back. New ക്യാമ്പിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു BREAKING NEWS വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. ഓക്കെ, അതായത് രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾക്ക് ഫൈന് SFA അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫൈൻ എന്താണെന്നുള്ളത് നോക്കാം. അതായത് പ്രധാനപ്പെട്ട താരം എന്ന് പറഞ്ഞാൽ ഒരാൾ കളിക്കാരനാണ്, മറ്റാൾ മാനേജറാണ്. 15/12/24 സബാൻ കോട്ടക്കലിന് SFA tournament കളി ഉണ്ടായിട്ടും അവരുടെ ലീഡിംഗ് പ്ലെയറായ വിദേശ താരം ഡോസോയെ അവരുടെ മാനേജ്മെൻറ്റിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ ലോക്കൽ ടൂർണമെൻറ്റ് ഏർപ്പാട് ചെയ്തു കൊടുത്ത സ്കൈ ബ്ലൂ എടപ്പാൾ ടീമിൻ്റെ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടുള്ള ഡാനി എന്ന ഇബ്രാഹിമിന് 10,000 രൂപയും സബാൻ്റെ മാനേജ്മെൻറ്റിൻ്റെ സമ്മതമില്ലാതെ പോയ ഡോസോക്ക് 3,000 രൂപയും പിഴയുമാണ് ചുമത്തിയിരിക്കുന്നത്. അതായത് നിലവിൽ സബാൻ കോട്ടക്കലിന് 15-ാം തീയതി കളി ഉണ്ട്. ആ കളി കളിക്കാതെ അവരുടെ സൂപ്പർ സ്റ്റാറായിട്ടുള്ള ദോസോ വേറൊരു ലോക്കൽ സെവൻസ് കളിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അത് വിളിച്ചിട്ടുള്ളത്, ആ ലോക്കൽ സെവൻസിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത് നമ്മുടെ ഡാനി എന്ന് പറയുന്ന ഈ ഇബ്രാഹിം എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ ഈ രണ്ട് പേർക്കുമാണ് എന്താ പറയുക ഫൈൻ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അതായത് SFAൻ്റെ കളി ഉണ്ടായിട്ട് അവർ അത് കളിക്കാതെ മറ്റുള്ള കളിക്ക് പോയതിനുള്ള ഒരു പിഴയാണ്. അപ്പോൾ ഇതിന് പിന്നെ ഈ തുക 20/2/24 അടയ്ക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഡാനിയെ ഇനി നടക്കുന്ന കളികളിൽ നിന്ന് ബാൻ ചെയ്യുകയും ടീമിനെ ഇനി നടക്കുവാൻ പോകുന്ന പുതിയ ടൂർണമെൻറ്റുകളിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുമെന്നാണ് SFA ഭാരവാഹികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പം എന്തായാലും വലിയൊരു ഫൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള എന്താ പറയുക കളികളിലേക്കൊക്കെ പോകുമ്പം തീർച്ചയായിട്ടും എല്ലാ മറ്റുള്ള മാനേജർമാരൊക്കെ ശ്രദ്ധിക്കണം, നന്നായിരിക്കും. കാരണം വലിയൊരു എമൗണ്ട് തന്നെയാണ്, 10,000 രൂപ എന്നൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ചില്ലറ എമൗണ്ട് ഒന്നല്ല. അതേപോലെ തന്നെ ഡോസോക്ക് 3,000 രൂപയാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ 3 ദിവസം ഗ്യാപ്പിനുള്ളിൽ അടിച്ചു തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇനി വരുന്ന കളികൾക്കൊന്നും ഈ മാനേജ്മെൻറ്റിന് ഇറങ്ങാനും പറ്റില്ല, അതുപോലെ ആ ടീമിന് കളിക്കാനും പറ്റില്ല. പുതുതായി ഉദ്ഘാടനമൊക്കെ നടക്കുന്ന വേദികളിലേക്കൊന്നും ആ ടീമിന് ഇനി ഇറങ്ങാനും പറ്റില്ല എന്നുള്ളതാണ് SFA പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ ഒരു പ്രധാനപ്പെട്ട news തന്നെയാണ്. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.